Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖല്ലേ? ഇന്ന് സൂര്യന് സ്കൂളില്ലാത്ത ദിവസമാണ് കേട്ടോ. അത് കാരണം കുറച്ച് വൈകിട്ടാണ് എണീറ്റിരിക്കുന്നത്. പുറത്ത് ഇരുട്ടൊക്കെ നോക്കണ്ട, ഇപ്പോൾ കുറച്ച് വൈകിട്ടല്ലേ വെളിച്ചാവുന്നത്, അതാണ് ആറു മണിയൊക്കെ ആയിരിക്കണം. ഇത് ഇന്നലെ രാത്രി കൊണ്ടുവന്ന ക്യാരറ്റും പച്ചമുളകുമാണ്. അപ്പോൾ ഞാനത് കഴുകിയിട്ട് വെറുതെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട് ആ പാത്രത്തിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഒരു ടിഷ്യൂ വെച്ച് അടച്ച് വെച്ചിട്ടാണ്. പിന്നെ വിരിച്ചിട്ടൊന്നുമില്ല. ഇപ്പോൾ ഇവിടെ എന്തെങ്കിലുമൊക്കെ പുതിയ വീടായിരിക്കുമ്പോൾ ഒന്നും നോക്കണ്ടായിരുന്നില്ല. ഇപ്പൊ പല്ലികളൊക്കെ എപ്പോഴാ ഇറങ്ങാന്ന് അറിയില്ലല്ലോ. അപ്പൊ നമ്മള് രാത്രി ഒന്നും അങ്ങനെ നിവർത്തി വെക്ക ഇങ്ങനെ വിരിച്ചിടില്ല. ഇത് കുരുമുളക് പൊടിച്ച് വെക്കാൻ വേണ്ടിയിട്ട് കഴുകി ഉണക്കിയതാണ് കേട്ടോ. പക്ഷെ രണ്ടുണക്കമായപ്പോഴേക്കും മഴ വന്നു. അപ്പോൾ ഉണക്കം ശരി ഒന്നുകൂടി ഒരു ഉണക്കം കൂടിയും കിട്ടണം. അപ്പൊ അതങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ എന്നത്തെയും പോലെ രാവിലെ ആദ്യത്തെ പണി ചോറ് വെപ്പിൽ നിന്നിങ്ങ് തുടങ്ങുകയാണ്. ഞങ്ങൾ മട്ടരിയാണ് കേട്ടോ യൂസ് ചെയ്യുക. ചിലപ്പോൾ കുറച്ച് ദിവസം അങ്ങനെ അടുപ്പിച്ച് യൂസ് ചെയ്യുമ്പോൾ ഇടയ്ക്കൊരു കുറുവ റൈസ് വാങ്ങിക്കാൻ തോന്നും. അപ്പോൾ കുറച്ച് ദിവസം അങ്ങനെയൊക്കെ. അധികം മട്ടരി തന്നെയാണ്. ഇത് ഞാൻ ഫ്രീസ് ചെയ്ത് വെച്ച ചക്കയും പിന്നെന്താ മാങ്ങയാണ് കേട്ടോ. ഞാൻ മുൻപൊരു ഷോർട്ട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ചക്ക ഉപ്പേരി വെക്കുന്നത്. അന്ന് കുറേ പേര് ചോദിച്ചിരുന്നു അതെന്താണ് എങ്ങനെയാണ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ചക്ക ചോള പറിച്ചിട്ട് അതിൻ്റെ കുരു കളഞ്ഞ് ഉപ്പേരി വെക്കാൻ പാകത്തിന് നീളത്തിൽ അരിഞ്ഞിട്ട്, അതായത് ഉപ്പേരി അറിയാലോ, ചക്ക എന്താ പറയുക, മെഴുക്ക് പറ്റി അല്ല ഉപ്പേരി, നമ്മളവിടുത്തെ ഉപ്പേരി ഇപ്പം എല്ലാവർക്കും ഞാൻ പറഞ്ഞു പറഞ്ഞ് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അതങ്ങനെയാണ് വെക്കുക, ഇങ്ങനെ ഉടഞ്ഞ പോലെയല്ല വെക്കുക, ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞിട്ടാണ് ഉള്ളി അരിഞ്ഞിട്ട് വറുത്തിട്ടിട്ടൊക്കെ, ഉള്ളി ചതച്ച് വറുത്തിട്ടൊക്കെയാണ് ചെയ്യുക. ഇത് ഈ കൊല്ലാണ് ഞാൻ ആദ്യമായിട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടോ. എൻ്റെ ഫ്രണ്ട്സ്, അതായത് യൂട്യൂബിൽ നിന്ന് കിട്ടിയ രണ്ട് ഫ്രണ്ട്സ് പറഞ്ഞു തന്നതാണ്, സുജയും പിന്നെ ആശയും പറഞ്ഞു തന്നിട്ട് വെച്ചതാണ്. ഇനി മാങ്ങ ഇങ്ങനെ വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ മാങ്ങ വെക്കാൻ പറ്റില്ല, പഴുത്ത മാങ്ങ കേട്ടോ. അത് മാമ്പഴപ്പുളിശ്ശേരിയൊക്കെ പിന്നെ വെക്കാമല്ലോ, അങ്ങനെ ഫ്രീസ് ചെയ്ത് വെക്കാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇനി ഇക്കൊല്ലം ചെയ്യണം. നമ്മൾ എങ്ങനെയാണോ കറി വെക്കാനോ അല്ലെങ്കിൽ ഉപ്പേരി വെക്കാനോ ഉള്ള കഷ്ണത്തിന്റെ പാകച്ച അതുപോലെ നുറുക്കിയിട്ട് അങ്ങ് വെച്ച് കൊടുത്താൽ മതി. ഇപ്പൊ മാങ്ങയാണെങ്കിൽ തൊലി ചെത്തിയിട്ടൊക്കെ കഷ്ണം നുറുക്കിയിട്ട്, മറ്റേതാണെങ്കിൽ കുരുക്കെ കളഞ്ഞ് എങ്ങനെയാ വേണ്ടത് വെച്ചാൽ അങ്ങനെ അരിഞ്ഞ് വെക്കുക. അത് സിപ്ലോ കവറിൽ സൂക്ഷിച്ച് വെക്കുക. ചക്കയും മാങ്ങയും ഫ്രീസ് ചെയ്തിട്ടില്ല, ഞാനൊന്ന് കഴുകുന്നുണ്ട്. സാധാരണ ചക്ക കഴുകില്ല എന്നാ പറയുക കേട്ടോ. നമ്മൾ ഫ്രഷായിട്ട് ചക്ക വെട്ടി നന്നാക്കുമ്പോൾ അത് നല്ല വൃത്തിയുള്ള എങ്ങനെയൊക്കെ ആ രീതിയിൽ ചെയ്യുക. ചക്കച്ചോള പറിച്ചതിന് ശേഷം കഴുകില്ല എന്നാണ് ഞാൻ കേട്ടറിവ്. അപ്പോൾ അന്ന് ഷോർട്ട് വീഡിയോയിൽ കമൻ്റ് ഉണ്ടായിരുന്നു, ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, അവരുടെ അമ്മ ഇവർക്ക് വേണ്ടിയിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഇതുപോലെ. പക്ഷേ നാട്ടിലേക്ക് വന്നിട്ട് ചെയ്തപ്പോൾ ഇതേപോലെ എടുത്തു നോക്കിയപ്പോൾ ഇങ്ങനെ അങ്ങനെ നാശമായ പോലെ തോന്നി, കേട് വന്ന പോലെ തോന്നി എന്നൊക്കെ പറഞ്ഞിട്ട് അതെങ്ങനെയാണ് ഇത് ചെയ്യുന്നത്. ഇത് പ്രത്യേകിച്ചൊന്നുമില്ല, ഇപ്പം ഞാൻ പറഞ്ഞ പോലെ അങ്ങനെ ചെയ്താൽ മതി. പക്ഷെ ചിലപ്പോൾ ഫ്രിഡ്ജിൻ്റെ എന്തെങ്കിലും ചിലപ്പോൾ കാലപ്പഴക്കം കുറച്ച് മുൻപത്തെ ഫ്രിഡ്ജൊക്കെ ആണെങ്കിൽ സ്ഥിതി എനിക്കറിയില്ല കേട്ടോ. ഇത് പിന്നെ രണ്ട് വർഷമായിട്ടല്ലേ ഉള്ളൂ ഫ്രിഡ്ജ്. ഈ ഫ്രിഡ്ജിനും ഉണ്ട് കുറച്ച് പ്രശ്നങ്ങൾ. ഇതേപോലെ സൂക്ഷിച്ചു വെക്കുമ്പോൾ കേടുവരാനൊക്കെ സാധ്യത അങ്ങനത്തേലൊക്കെ ഉണ്ടായിരിക്കും. ശരിക്കും ഫ്രിഡ്ജിന് നോക്കുമ്പോൾ കേടൊന്നും ഉണ്ടായിരിക്കില്ല, പക്ഷെ അതിൻ്റെ ഫ്രീസിൽ ഫ്രീസറിലും ഇതിലൊക്കെ വെക്കുമ്പോൾ ചെറിയ വ്യത്യാസം കാണാം. ചിലപ്പം ആകെ ഐസ് പിടിച്ചിട്ടൊക്കെ കാണില്ലേ ചില ഫ്രീസറിൻ്റെ ഉള്ളിൽ. അങ്ങനെയൊക്കെ ആയ കാരണമായിരിക്കുമോ എന്ന് എനിക്കറിയില്ല. അരി ഒന്ന് തിളച്ചപ്പോൾ അത് ഞാൻ ഹോട്ട് ബോക്സിനകത്തേക്ക് ഇറക്കി വെക്കുകയാണ് കേട്ടോ. ഇത് നല്ല യൂസ്ഫുള്ളാണ്. ഞാൻ കുറേ കാലം കുക്കറിൽ ചോറ് വെച്ചിരുന്ന ആളാണ്. പക്ഷേ ഇത് കണ്ടപ്പോൾ, ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ പിന്നെ ഇതാണ് ഏറ്റവും നല്ലതെന്ന് തോ ഞാൻ പറയും. ആരെങ്കിലും കുക്കറിലൊക്കെ ചോറ് വെക്കുന്നുണ്ടെങ്കിൽ ഇതൊന്ന് വാങ്ങി യൂസ് ആക്കി നോക്കൂ. അതേപോലെ അടുപ്പത്ത് ഇങ്ങനെ വിറക് കത്തിച്ചിട്ടൊക്കെ വെക്കുന്നവരാണെങ്കിലും അതെ, അതൊരുപാട് ബുദ്ധിമുട്ടല്ലേ. എൻ്റെ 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 നോട്ടത്തിൽ അതൊരു ബുദ്ധിമുട്ടായ കാരണമാട്ടോ പറയണത്. അങ്ങനെയുള്ളവർ ഇത് വാങ്ങിയിട്ട് യൂസ് ചെയ്ത് നോക്കൂ, നല്ല യൂസ്ഫുള്ളാണ്. ഇത് ചട്നിക്കുള്ള തേങ്ങ അരച്ചതാണ്. അപ്പോൾ അത് ഫ്രീസ് ചെയ്ത കാരണം, തേങ്ങ ഫ്രീസറിൽ നിർത്ത കാരണം തണുപ്പധികം വിട്ടിട്ടില്ല. അതാണ് കുറച്ച് വെള്ളം ചൂടാക്കിയിട്ടായിരിക്കും ഒഴിച്ചിട്ടാണ് അരച്ചത്. ഇന്ന് തേങ്ങയുടെ കൂടെ അരയ്ക്കാൻ പൊട്ടുകടലൊന്നുമില്ല, ബാക്കിയൊക്കെ ചേർത്തിട്ടുണ്ട്. സവോളയുടെ ഒരു കഷ്ണം, ഇഞ്ചി കുഞ്ഞത്, ഇഞ്ചി അധികം ഇഷ്ടമല്ല, എന്നാലും ഞാൻ കുഞ്ഞു കഷ്ണം ചേർത്തിട്ടുണ്ട്. വറ്റൽമുളക്, പച്ചമുളക് ഒക്കെ ഇട്ടിട്ട് ഒന്ന് വല്ലാണ്ട് അരയ്ക്കല്ല, എന്നാലും ഒന്ന് ചട്നിയുടെ ഒരു പാകില്ല അങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. അധികം വെള്ളമൊന്നും ഇല്ലാണ്ട് ഉപ്പും ചേർത്തിട്ടാണ് അരച്ചിരിക്കുന്നത്. അതിലേക്ക് വെളിച്ചെണ്ണയിൽ കടുകും വറ്റൽമുളകും പൊട്ടിച്ച് അതിലേക്ക് വേപ്പില ഇട്ടിട്ട് അതങ്ങ് വറുത്തിടുകയാണ്. പിന്നെ അതിലേക്ക് ചമ്മന്തി അരയ്ക്കുന്നുണ്ട്. ഇന്ന് ഇഡ്ഡലിയും ചമ്മന്തിയും സാമ്പാറും എന്താ പറയുക ചട്നിയും ഒക്കെ കൂടിയിട്ടാണ്. ഇന്ന് ഗ്രാൻഡാണ്. ചിലപ്പോഴൊക്കെയാണ് ഞാൻ എല്ലാം കൂടിയൊക്കെ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ സാമ്പാറുണ്ടെങ്കിൽ സാമ്പാർ, അല്ല സാമ്പാർ ഇല്ലെങ്കിൽ ചട്നി. ചിലപ്പോൾ ചട്നിയുടെ കൂടെ ചമ്മന്തി ഉണ്ടാക്കാൻ തോന്നി അങ്ങനെ അങ്ങനെ മൂന്നും കൂടിയിട്ടൊന്നും ഞാൻ എപ്പോഴും ഉണ്ടാക്കണമെന്നല്ല. ചില ദിവസം ഇങ്ങനെ തോന്നും ആ ഇന്നിങ്ങനെയൊക്കെ ചെയ്യാം, അപ്പൊ ചെയ്തതാണ്. ചമ്മന്തിയിലേക്ക് ചെറിയ ഉള്ളി ചെറിയ ഉള്ളിയും വറ്റൽമുളകും വെളിച്ചെണ്ണയിലൊന്ന് വാട്ടിയെടുത്ത് വെക്കുന്നതാണ്. അതിൽ ഞാൻ പുളി ഇടാറില്ല കേട്ടോ. ചിലർ പുളി ഇടും എന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഞങ്ങളിവിടെ പുളി യൂസ് ചെയ്യാറില്ല. ജസ്റ്റ് അതിൽ ഇങ്ങനെ ഒന്ന് വഴറ്റിയിട്ട് അതിലേക്ക് ഉപ്പിട്ടിട്ട് അര അരയ്ക്കുക. ഒന്ന് നല്ലോണം അരക്കില്ല, നല്ല ഒരു ശരിക്കും അമ്മിയിലൊക്കെയാണ് അരയ്ക്കുന്നത്. പക്ഷേ എൻ്റെ അടുത്ത് അമ്മിയൊന്നുമില്ല. അപ്പം മിക്സിയിൽ നമ്മളൊരു അരക്കില്ലല്ലോ. അരച്ചതിന് ശേഷം പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക ചെയ്യുക. ചക്ക അപ്പോഴേക്കും വേവിക്കാൻ വെച്ചതായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വറുത്തിടണമല്ലോ. അതാണ് ആ കടായി കൊടുന്നിട്ട് അതിലേക്ക് ഞാൻ കടുക് പൊട്ടിച്ചതിന് ശേഷം, വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ചതിന് ശേഷം ചെറിയ ഉള്ളി ചതച്ചത് ചേർത്തത്. എന്നിട്ട് ആ ഉള്ളി ഒന്ന് മൂപ്പ് വരുമ്പോൾ അതിലേക്ക് ചതച്ച് വെച്ച, ക്രഷ് ചെയ്ത് വെച്ച വറ്റൽമുളക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുക. എന്നിട്ട് അതിൽ വേപ്പിലൊക്കെ ഇട്ടിട്ട് പിന്നെ അതിലേക്ക് വേവിച്ച് വെച്ച ചക്ക ഇട്ട് കൊടുക്കും.
അത് അറിയില്ല, പൊളിച്ചപ്പോ.
നന്നാ സന്തോഷം. കഴിഞ്ഞു. ചെറിയ തേങ്ങല്ലേ, ഇത് കുഴപ്പമില്ല.
മധുരം.
കുടിച്ചോ.
ഇനി ഇഡ്ഡലി ഉണ്ടാക്കട്ടെ. ഇഡ്ഡലി പാത്രം ബിഡിയത്തിൻ്റെയാണ് കേട്ടോ, ബിഡിയം ബ്രാൻഡിൻ്റെയാണ്. അത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. നല്ലൊരു ഒതുക്കുള്ള ഒരു പാത്രമാണ്. അപ്പോൾ അതിൻ്റെ അടിയിൽ ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ മുഖം ഇങ്ങനെ ഒഴിക്കുമ്പോൾ രണ്ട് തട്ടിലും ആ അടിയത്തെ രണ്ട് തട്ടിലത്തതും ഇങ്ങനെ മേലത്തതും ഇങ്ങനെ വന്നിട്ട് അതിങ്ങനെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ പിടിക്കില്ലേന്ന് അടിഭാഗത്ത്. അപ്പോൾ അടിയിലത്തതിന് ഞാൻ ചെറിയ ചെറിയ ഇഡ്ഡലി ഉണ്ടാക്കുക. നല്ലോണം പൊങ്ങി വരുമ്പോൾ അതിൻ്റെ മുകളിൽ തട്ടും. അതിപ്പോൾ ഒരുവിധം ഇഡ്ഡലി പാത്രങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. ബാക്കിയുള്ള മാവ് ഞാൻ അപ്പോഴേ ഫ്രിഡ്ജിലേക്ക് മാറ്റുന്നതാണ്, ചെറിയ പാത്രത്തിലേക്ക് എടുത്ത് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ആ ഇഡ്ഡലി തട്ടിൻ്റെ അടിഭാഗത്ത് കുറച്ച് ഞാനിങ്ങനെ വെളിച്ചെണ്ണ തേക്കും. അപ്പോൾ അതിനോട് ഇത്തിരി തട്ടിയാലും പെട്ടെന്ന് അതിനോളിങ്ങനെ സ്റ്റിക്ക് ചെയ്ത് നിൽക്കില്ല. ഒന്ന് തട്ടി തട്ടുന്നു മാത്രമേ ഉള്ളൂ. അതും ഒന്ന് ചെറിയ ഇഡ്ഡലി, ആദ്യത്തെ രണ്ട് തട്ടിനോട് ചെറിയ ഇഡ്ഡലി, മുകളിൽ വലിയ ഇഡ്ഡലി ഉണ്ടാക്കും. ഇത് ഞാൻ മാങ്ങ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വറ്റൽമുളകും ഉള്ളി ഞാൻ ചെറിയ ഉള്ളി ഞാൻ എയർ ഫ്രയറിൽ വെച്ചിട്ടൊന്ന്, അപ്പോൾ വറ്റൽമുളക് വറുത്ത പോലെ അല്ല എന്താ ചുട്ട പോലെ ഇരിക്കുമല്ലോ, അതിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. എനിക്ക് എയർ ഫ്രയറിനെ കൊണ്ട് വലിയ ഉപയോഗമൊന്നുമില്ല. അതായത് ഇവിടെ നോൺ വെജ് വാങ്ങിക്കൽ വളരെ കുറവല്ലേ. വാങ്ങിക്കുമ്പോൾ തന്നെ ചിക്കനോ ബീഫോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുക, അത് കറിയിലേക്ക് നീങ്ങും. അപ്പോൾ പിന്നെ കറി വെച്ചിട്ട് പിന്നെ അങ്ങനെ നെയ്ച്ചോറോ അല്ലെങ്കിൽ ബിരിയാണി വെക്കുക. ഫ്രൈഡ് കറി വെക്കുകയാണെങ്കിൽ നെയ്ച്ചോറ് ഫ്രൈഡ് റൈസ് അങ്ങനെ ഇതിലേക്ക് പോകും, അല്ലെങ്കിൽ ബിരിയാണി വെക്കുക, അല്ലെങ്കിൽ എപ്പോഴെങ്കിലുമൊക്കെ ഫ്രൈ ആക്കുക. അപ്പോൾ ഫ്രൈ ആക്കുമ്പോൾ എപ്പോഴെങ്കിലും കൂടിയിട്ടങ്ങ് ഫ്രൈ ആക്കുമ്പോൾ പിന്നെ ഞാൻ വെളിച്ചെണ്ണയിലൊക്കെ ഇട്ടിട്ട് അങ്ങനെ ചെയ്യും. നോൺ വെജൊക്കെ എപ്പോഴും വാങ്ങിക്കുന്നവർക്ക് യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. മീനൊക്കെ എപ്പോഴും ഫ്രൈ ആക്കുക അങ്ങനെയൊക്കെ ചെയ്യണമല്ലേ. ഇവിടെ മീൻ തന്നെ വാങ്ങിക്കാറില്ല, എപ്പോഴെങ്കിലൊക്കെയാണ് മീൻ വാങ്ങിക്കുക. അത് കാരണം പിന്നെ അതിൽ മീൻ വെച്ചിട്ടേ ഇല്ല ഞാൻ. ഇത് ഇഡ്ഡലിക്കുള്ള ചമ്മന്തി അതിലേക്ക് ഞാനിങ്ങനെ അരച്ചതിന് ശേഷം വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിച്ചതാണ്. അപ്പോഴാണല്ലോ അതിനൊരു ടേസ്റ്റ്, വെളിച്ചെണ്ണ ചേരുമ്പോഴാണല്ലോ ഒരു പ്രത്യേക ടേസ്റ്റ് വരുന്നത്. എന്നിട്ട് അതൊക്കെ ഞാനങ്ങ് ടേബിളിൻ്റെ മുകളിൽ കൊണ്ട് വെച്ചതാണ്. ഇത് മാങ്ങാ ചമ്മന്തി ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാൻ നേരത്തെ ഫ്രീസറിൽ നിന്നെടുത്ത മാങ്ങല്ലേ, അത് ഞാനങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചതാണ് ആയിട്ട് ഐസ് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ആദ്യം ഒന്ന് അര അങ്ങനെ ഉപ്പിട്ടിട്ടൊന്ന് അരച്ചെടുക്കുക. അത് ഭയങ്കര കട്ടിയാണ് ആ മാങ്ങ, ഇങ്ങനെ തീരെ അലിഞ്ഞു പോകാത്ത മാങ്ങയില്ലേ, അങ്ങനത്തെ ഒരു മാങ്ങയാണത്. അപ്പോൾ ആദ്യം അതിനെ അരയ്ക്കണം, അല്ലെങ്കിൽ തേങ്ങയുടെ കൂടെ ഇട്ടിട്ട് അരച്ചിട്ടുണ്ടെങ്കിൽ അത് കഷ്ണം നുറുങ്ങി കിടക്കുകയുള്ളൂ. ആ മാങ്ങ ഒന്നും ഇങ്ങോട്ട് അരഞ്ഞു കഴിഞ്ഞാൽ അതിലേക്ക് നേരത്തെ ചുട്ട് വെച്ചില്ലേ വറ്റൽമുളകും ചെറിയ ഉള്ളി അതൊന്ന് ചേർത്ത് കൊടുത്തു. പിന്നെ തേങ്ങ ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ചമ്മന്തിയുടെ പരുവത്തിലങ്ങ് അരച്ചെടുത്തു.
ഞാൻ കുറേ മുൻപ് ഇതൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. അന്ന് അതിൽ എന്താണ് ചുട്ടരച്ച ചമ്മന്തി അങ്ങനെ എന്താണ് അതിന് ക്യാപ്ഷൻ കൊടുത്തത്. അതായത് ഇതിന് ചുട്ടരച്ച ചമ്മന്തി എന്ന് ഇവിടെ പറയും. ഉള്ളിയും വറ്റൽമുളകും ചുട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൽ ഓരോരുത്തർ കമന്റ്സ് പറഞ്ഞു, ചുട്ടരച്ച ചമ്മന്തി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയാണോ ഉണ്ടാക്കുക, ഞങ്ങൾ വിചാരിച്ചു തേങ്ങ ചുടും മാങ്ങ ചുടും എന്നൊക്കെ. പിന്നെ ആരോ പറയുണ്ടായിരുന്നു ഇപ്പൊ അമ്മിയിലരയ്ക്കുന്നു വിചാരിച്ച് വെയിറ്റ് ചെയ്തു, അമ്മിയിലും അരയ്ക്കുന്നില്ല. പിന്നെ ഞാനല്ലേ അമ്മിയിലരയ്ക്കുന്ന ആള്, വീഡിയോയ്ക്ക് വേണ്ടി പോലും ഞാൻ അമ്മിയിലരയ്ക്കില്ല.
അങ്ങനെ വെക്കണ എന്റെ ചിരിപ്പിക്ക് ഞാൻ
അത് ഏട്ടനെ കുളിച്ച് വരുമ്പോഴേ ഷർട്ട് ഇടാണ്ട് ഇതിന്റെ ക്യാമറ ഓണാണെന്ന് അറിയാണ്ടൊക്കെ നടന്നു പോയി.
ഞാൻ ഓടി എവിടെ അങ്ങനെ കേറി വിചാരിക്കുന്നത്, പക്ഷെ ഒന്ന് തലയില്.
എന്നിട്ടാണ് നോക്കിയത്, അയ്യോ ക്യാമറ ഓണാ പറഞ്ഞിട്ട് തിരിഞ്ഞോടിയിട്ട് അവിടെ നിന്നിട്ട് എൻ്റെ അടുത്തൊക്കെ പറയാണ് ഞാനങ്ങോട്ട് നടക്കും അത് കൂടെ, അപ്പൊ പിന്നെ എനിക്ക് പേടിയൊന്നുമില്ല, അങ്ങനെ ഞാനങ്ങ് നടക്കുന്നൊക്കെ പറഞ്ഞിട്ട് വെല്ലുവിളിക്കാണ് അവിടെ. അപ്പോൾ ഇന്ന് നല്ല സോഫ്റ്റ് ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. ഞാനിത് ചിലപ്പോൾ ഫ്ലോപ്പ് ആവുമെന്ന് വിചാരിച്ചിരുന്നു ഇന്നലെ അരയ്ക്കുമ്പോൾ. ഇന്നലെ കുറുവ റൈസൊന്നും അതിൽ, അതായത് ഇഡ്ഡലി റൈസും ഇല്ല കുറുവ റൈസും ഇല്ല. ഞാൻ ചോറ് വയ്ക്കുന്ന മട്ട റൈസും പിന്നെ കുറച്ച് പച്ചരിയൊക്കെയാണ് ഇട്ടത് ഇട്ടത്. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പം ഇന്ന് അത് നന്നാവില്ല, എന്തെങ്കിലും മട്ട റൈസൊക്കെ ഇടുമ്പോൾ ചിലപ്പോൾ ഒട്ടണ പോലെ ഉണ്ടാവും. പക്ഷെ ഇത് നന്നായിട്ട് കിട്ടി. ചിലപ്പോൾ ഉഴുന്ന് നല്ലതായ കാരണമായിരിക്കും. അല്ല, കട്ടൻ ചായ എടുക്കട്ടെ. അത് അങ്ങനെ അങ്ങനൊന്നും അല്ലടാ, ഇപ്പൊ തന്നെ പുറത്തേക്ക് എടുത്താലേ. ചമ്മന്തി എടുത്തോളൂ.
എട്ടായി.
അത് രാത്രിയല്ലേ, ഇനി ആയിക്കോളൂ. ഇന്നലെ രാത്രി കിടക്കാൻ നേരമായപ്പോഴേക്കും മൂന്നോ നാലോ എട്ട് വന്നിട്ടുണ്ട്. ഇത് ഏട്ടന് കൊണ്ടുപോകാനുള്ള ലഞ്ച് റെഡിയാക്കാണ് കേട്ടോ, പാക്ക് ചെയ്യാണ് കേട്ടോ. അതിലേക്ക് വാഴയില വെച്ചിട്ടാണ് ഞാൻ ചക്ക ചക്കുപ്പേരിയൊക്കെ വെക്കുന്നത്. വാഴയില ഇന്നലെ ഞാൻ ചക്കട ഉണ്ടാക്കാൻ അട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്തു കൊടുന്നതാണ്. അപ്പം അതിൽ കുറച്ച് ഇല ബാക്കി വന്നു. അപ്പം അത് ഞാൻ അങ്ങ് സൂക്ഷിച്ചു വെച്ചു. ഇതൊക്കെ മുന്നിൽ കണ്ടിട്ട് ഇങ്ങനെയൊക്കെ വെച്ചു കൊടുക്കാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം അതിലാണ് ചക്കുപ്പേരിയൊക്കെ വെക്കുന്നത്. കറി ഇന്നലത്തെ സാമ്പാറാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇഡ്ഡലിക്ക് എടുക്കുന്ന സാമ്പാർ ഇന്നലെ വെച്ച സാമ്പാറാണ്. ഇനിയിപ്പോൾ ഇന്ന് ഞാൻ ഉപ്പേരിയും ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി. ഇനി നാളെ ഈ ഉപ്പേരിയും ചമ്മന്തിയും നാളേക്ക് ഉണ്ടായിരിക്കും. അപ്പം ഞാൻ നാളെ കറി വെക്കും. അങ്ങനെയുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റിലാണ് കാര്യങ്ങളൊക്കെ.
അല്ലാതെ എന്നും ഇങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങൾ ഉണ്ടാക്കുക, ഉച്ചയ്ക്കുള്ള ലഞ്ച് ഉണ്ടാക്കുക, വൈകുന്നേരത്തിന് വേറെ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ചിലർ വേറെ ഉണ്ടാക്കും, അല്ലാതെ ഇത് ഇത് തന്നെ തന്നെ അങ്ങനെ എല്ലാ ദിവസവും ഫ്രഷായിട്ട് ഫ്രഷായിട്ട് ഇങ്ങനെ ഉണ്ടാക്കി. പിന്നെ ഇത് മാത്രം പോരല്ലോ നമുക്ക്, നമുക്ക് നമ്മളുടേതായ കുറേ കാര്യങ്ങൾ വേറെ ചെയ്യാൻ കിടക്കുന്നില്ല, ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, ഇത് മാത്രമല്ലല്ലോ. അപ്പം ഇങ്ങനെയുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. ഞാൻ എല്ലാവരോടും ചെയ്യാൻ പറയുന്നതല്ല, ചിലർക്ക് ഇതൊന്നും ഇഷ്ടമല്ല, ചിലർ പറയണതൊക്കെ ഫ്രിഡ്ജിലൊന്നും വെക്കില്ല എന്നൊക്കെ, അവരൊക്കെ അങ്ങനെ തന്നെ, ഞാൻ ഇങ്ങനെയൊക്കെയാണ്. ഇത് നേരത്തെ വെള്ളമൊക്കെ പോകാൻ വേണ്ടിയിട്ട് ടിഷ്യൂവിൽ വിരിച്ചിട്ട് പച്ചമുളകും ക്യാരറ്റാണ്, അതൊക്കെല്ലാം ഞാൻ പാത്രത്തിലേക്ക് മാറ്റുന്നതാണ്. അതിൻ്റെ രണ്ട് ഭാഗത്തും താഴെയും മുകളിലായിട്ട് ടിഷ്യൂ വെക്കും വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ കുറേ ദിവസം അങ്ങനെ ഇരിക്കും. വെജിറ്റബിൾസ് ഒക്കെ കഴുകിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നതാണ് നല്ലത്. കഴുകി അത് ഉണങ്ങിയതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് വെക്കുന്നതാണ് കുറച്ചുകൂടി നമ്മളുടെ പണികളൊക്കെ ഈസി ആവാൻ നല്ലത്. പിന്നെ അത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് പിന്നെ കഴുകി നമ്മൾ ഓരോ പണിയുടെ സമയത്ത് അതിങ്ങനെ കഴുകി എടുക്കാൻ നിൽക്കണ്ടല്ലോ. വേപ്പിലയാൽ പോലും ഞാൻ അങ്ങനെ ചെയ്യുക, എല്ലാം കഴുകിയിട്ട് അങ്ങനെ ഉണങ്ങി ഇങ്ങനെ ടിഷ്യൂ ഒക്കെ വെച്ച് അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ പണികളൊക്കെ കുറച്ചുകൂടി എളുപ്പമായിട്ട് തോന്നും. പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു, പക്ഷേ ഇഡ്ഡലി ഉണ്ടാക്കിയ ഇഡ്ഡലി പാത്രം മാത്രം കഴുകി കഴിഞ്ഞിട്ടില്ല. അതിൽ ആദ്യത്തെ അതൊക്കെ കളഞ്ഞിട്ട് അതിൽ വെള്ളം വെള്ളം വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. ഇഡ്ഡലി ഉണ്ടാക്കാനും കഴിക്കാനൊക്കെ ഏറ്റവും എനിക്കിഷ്ടമുള്ളൊരു സാധനം ഇഡ്ഡലിയാണ്. പക്ഷെ ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കാര്യം ഇത് കഴുകി ഉണ്ടാക്കലാണ്. കുക്കർ കഴുകലും ഇഡ്ഡലി പാത്രം കഴുകലുമാണ് ഏറ്റവും ബുദ്ധിമുട്ട്. ഈ കുക്കർ ചെറിയ കുക്കറാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, മൂന്ന് ലിറ്ററിൻ്റെ കുക്കറൊക്കെ ആണെങ്കിൽ കഴുകാനൊന്നും കുഴപ്പമില്ല. ഈ അഞ്ച് ലിറ്ററിൻ്റെ കുക്കറൊക്കെയാണ് ബുദ്ധിമുട്ട്. അതും പോരാത്തതിന് ആ ഇന്നർ ലിഡുള്ള കുക്കറൊക്കെയാണ് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ട് തോന്നുന്നത്. ഔട്ടർ ലിഡിലാണെങ്കിൽ അത് ഒഴിക്കാനും കഴുകാനും ഒക്കെ കുറച്ചുകൂടി ഈസിയാണ്. അതിൻ്റെ ആ കുക്കറിന്ന് ഒഴി അതിന് വക്കധികമില്ലല്ലോ. ഫുഡ് വേസ്റ്റൊക്കെ ഞാൻ ഇതിൽ കൊണ്ടുവന്നിട്ട് ഇവിടെ പുറത്തൊരു പാത്രം വെച്ചിട്ടുണ്ട്, അതിൽ കൊണ്ടുവന്നിടുക ചെയ്യുക. ഡെയിലി രാവിലെ ഏട്ടനത് മുകളിൽ അവിടെ തെങ്ങും ഇതൊക്കെ നിൽക്കുന്നില്ലേ, പ്ലാവും തെങ്ങൊക്കെ നിൽക്കില്ലേ, അതിൻ്റെ തെങ്ങിൻ്റെ ചോട്ടിൽ കൊണ്ടുപോയിടുക ചെയ്യുക ഇത് ഫുഡ് വേസ്റ്റ്. ആ പാത്രങ്ങളിലെ ഒച്ച എന്താണെന്നറിയോ? അമ്മ കിച്ചണിൽ അവിടെ അപ്പുറത്ത് തറവാട്ട് വീട്ടിലെ കിച്ചണിൽ നിന്നുള്ള പാത്രത്തിന്റെ സൗണ്ടാണ്.
ഇത് കണ്ടോ, ഇതാണ് ചെടിയിൽ ഇങ്ങനെ ഉണ്ടാകുന്ന ഒരു പൂപ്പലെന്ന് പറഞ്ഞില്ലേ. ഇത് ആരോ ഇതിൽ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു വെള്ളീച്ച എന്ന്. ഇതെന്താന്ന് എനിക്കറിയില്ല. ഇതാണ് അകത്ത് ആ ചൈന ഡോളിൻ്റെ മുകളിൽ വന്നിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ ഇതിൻ്റെ മുകളിലുണ്ട്. അപ്പോൾ ഞാനത് വെട്ടിക്കളഞ്ഞതാണ്.
നമ്മുടെ ചൈന ഡോള് വെട്ടിയത് കണ്ടില്ലേ? ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരുന്നപ്പോൾ ശ്രദ്ധിച്ച് കാണുമല്ലോ അല്ലേ? ആ, അത് കുറേ അതിൻ്റെ മുകളിൽ ഇപ്പം ഇതിൽ പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കി, നീം ഓയിലോ അത് നോക്കി, പിന്നെ സോപ്പ് വെള്ളം ഡൈല്യൂട്ട് ചെയ്തിട്ട് അങ്ങനെയൊക്കെ ചെയ്ത് നോക്കി. പക്ഷെ അതൊന്നും പോകുന്നില്ല. അപ്പോൾ അത് നല്ലോ ആയിരുന്നു, ആകെ കരിഞ്ഞു വീഴാൻ തുടങ്ങി അതിൻ്റെ ഇലയൊക്കെ. അപ്പോൾ അതങ്ങ് വെട്ടി. ഇനിയിപ്പോൾ പൊടിച്ച് വന്നിട്ട് വേണം. ഇപ്പോൾ ചെറുതായിട്ട് പൊടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് പൊടിക്കാന്ന് പറഞ്ഞാൽ തളിരില വരാൻ തുടങ്ങുക. എല്ലായിടത്തും ഇത് തന്നെയാവും പറയല്ലേ.
ഇന്നൊരു മഴക്കാറും ഒക്കെയുള്ള ദിവസമാണ്. മഴ പെയ്യോ ഇല്ലേ എന്നുള്ള ഇങ്ങനെ നിൽക്കുക, ചെറുതായിട്ട് ചാറലും ഒക്കെ ആയിട്ട്. അത് കാരണം കുരുമുളക് ഇന്ന് പുറത്തേക്ക് ഇറക്കുന്നേ ഇല്ല. കുരുമുളക് പുറത്തേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു ചെറിയ വെയിൽ കണ്ട് പുറത്തേക്ക്, പക്ഷെ മഴ വരുമ്പോൾ ഞാനത് മറക്കും ചെയ്യും അകത്തേക്ക് എടുത്തേക്കാൻ. അങ്ങനെ ആയിട്ടുണ്ട്. ഫസ്റ്റ് ടൈം നന്നായിട്ട് കഴുകിയൊക്കെ ഞാൻ ടെറസിന് മുകളിൽ കൊണ്ടിട്ടു. എന്നിട്ട് നല്ല ഉണങ്ങി. അത് പകലൊക്കെ നല്ല വെയിലുണ്ടായിരുന്നു, ഉണങ്ങി. പക്ഷെ ഒരു മൂന്ന് മണിയായപ്പോഴേക്കും അത് മഴ, മൂന്ന് മണി നാല് മണി നേരത്തല്ലേ ഇപ്പൊ തുലാവർഷത്തിന്റെ ഒരു മഴയുണ്ടല്ലോ, അതങ്ങോട്ട് ഞാനത് മറന്നുപോയി കുരുമുളക് മുകളിലുള്ള കാര്യം. അതിലാകെ അതും വലിയ മഴ അങ്ങോട്ട് പെയ്തിട്ട് അതൊരു പാത്രത്തിലാണ് വെച്ചിട്ടുണ്ടായിരുന്നു. പാത്രത്തിൽ വെള്ളം നിറഞ്ഞു. എന്നിട്ട് അതിനെ കൊണ്ടുവന്നിട്ട് വീണ്ടും കഴുകി ഉണക്കിയിട്ട് ഇപ്പൊ രണ്ട് ഉണക്കം കഴിഞ്ഞിട്ടിരിക്കുക. അപ്പൊ ഞാൻ അതിനെ സൂക്ഷിച്ചിട്ട് ഇനി കൈകാര്യം ചെയ്യൂ. ഇനി എൻ്റെ കുറച്ച് ഓർഡർ എടുക്കലും കാര്യങ്ങളൊക്കെയാണ്. കുറച്ച് പേർക്ക് റിപ്ലൈ കൊടുക്കാനൊക്കെ ഉണ്ട്. അതായത് ഇനിയിപ്പോൾ കുളിച്ചിട്ട് ചെയ്യുമ്പോഴേക്കും കുറച്ചുകൂടി നേരം വൈകും. ആരൊക്കെയാണ് ജി പേ ചെയ്തതിൻ്റെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഇങ്ങനെ വരുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു. ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഈ ജി പേ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ റിപ്ലൈ കൊടുക്കാൻ ചിലപ്പോൾ കുറച്ച് വൈകിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല. ശരിക്കും നമ്മൾ റിപ്ലൈ അങ്ങനെ ജി പേ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് റിപ്ലൈ കൊടുക്കണം. ഞാൻ ആ ഷൂട്ടിങ്ങിൻ്റെ ഒരു ഇത് കാരണം കൊണ്ട് ചിലപ്പോൾ വൈകും. അപ്പോൾ അവരുടെ മനസ്സിലൊരു ടെൻഷൻ ഉണ്ടാവും, എന്താണാവോ റിപ്ലൈ വരാത്തത്. രാവിലെ എഴുന്നേറ്റ് ആദ്യം ഞാൻ എൻ്റെ ഓർഡറിൻ്റെ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ ഞാൻ കിച്ചണിലേക്ക് കയറുക. അത് ഞാൻ ഇന്ന് വീഡിയോയിൽ കാണിച്ചിട്ടില്ല എന്ന് മാത്രം. ഇത് ഇന്ന് ഞാൻ പാൽവാഴയ്ക്ക ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. ഇതിപ്പോൾ സൂര്യൻ സ്കൂള് ഇല്ലല്ലോ ഇവിടെ, അപ്പോൾ അവൻ എന്തെങ്കിലുമൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിക്കാനൊക്കെ ഒരു തോന്നലാണ്. അപ്പം ഇന്ന് പഴം ഇവിടെ ഇരിക്കുന്നുണ്ട്, എന്നാൽ ശരി പാൽവാഴയ്ക്ക ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇത് ഞാൻ രണ്ട് മൂന്ന് ദിവസം മുൻപ് ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. അതിൽ ഞാൻ റെസിപ്പി പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ്. ചവ്വരിയില്ലേ, അത് വേവി ചവ്വരി പറഞ്ഞാൽ ഈ സാഗോ സീഡില്ലേ, അത് ഒന്ന് കഴുകിയിട്ട് വേവിക്കാൻ വെച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കുക. അത് നല്ല വേവുള്ളതാണ് കേട്ടോ. അത് കുറച്ച് നേരം എടുക്കണം, അതിങ്ങനെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് കിട്ടണം. അത് വെന്ത് കഴിഞ്ഞാൽ ട്രാൻസ്പെറൻ്റ് ആയിട്ട് കാണും. പിന്നെ നല്ല പഴുത്ത നേന്ത്രപ്പഴം നാല് കഷ്ണാക്കിയിട്ട് ചെറിയ കഷ്ണാക്കിയിട്ട് ഇങ്ങനെ നുറുക്കിയിട്ട് നെയ്യിലൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് നെയ്യിൽ വഴറ്റിയെടുക്കാനുള്ളത് അതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചവ്വരി വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ഏലക്ക, ഞാനങ്ങനെ ഏലക്കപ്പൊടി ചേർക്കാറില്ല. എനിക്ക് ഏലക്കയുടെ ഫ്ലേവർ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല. രണ്ട് ഏലക്ക ഇടും, പായസത്തിലാണെങ്കിലും അങ്ങനെ തന്നെ. എന്നിട്ട് അതിങ്ങനെ സെർവ് ചെയ്യാൻ നേരത്തേക്ക് ഞാൻ അതിനെടുത്ത് കളയുകയും ചെയ്യും. അപ്പൊ ചെറിയൊരു മണേ കിട്ടുള്ളൂ. പിന്നെ ചവ്വരി വെന്ത് കഴിഞ്ഞാൽ അതിലേക്ക് പാലൊഴിക്കുക. ചവ്വരിയിൽ ഒരുപാട് വെള്ളം ഉണ്ടാവാൻ പാടില്ല കേട്ടോ വെന്ത് കഴിഞ്ഞാൽ. പിന്നെ ഇതിന് കൃത്യമായ കണക്കും ഇത്ര ഇത്ര സ്പൂൺ അല്ലെങ്കിൽ ഇത്ര കപ്പ് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഏകദേശം വെച്ചിട്ടങ്ങ് ചെയ്യുക, അത്രേ ഉള്ളൂ. ഞാനൊരു മീഡിയം സൈസ് രണ്ട് നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ പഞ്ചസാരയാണെങ്കിലും അധികം പായസത്തിൽ പായസത്തിലേക്കുള്ള പോലൊന്നും പഞ്ചസാര ഒന്നും ചേർക്കണ്ട, ചെറിയ മധുരം മതി. അതും ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട്, നല്ല മധുരം ഇഷ്ടമുള്ളവരാണെങ്കിൽ അങ്ങനെ കേട്ടോ.
ഇതൊന്നിങ്ങനെ ഇളക്കിയും കൊണ്ടിരിക്കണം കേട്ടോ. എന്നിട്ട് ഈ പഴം വേവിച്ച് അല്ല വഴറ്റിയതില്ലേ, നെയ്യിൽ വഴറ്റിയത്, അതും അതിൽ ചേർത്ത് കൊടുക്കുക. അപ്പോഴൊക്കെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം.
നേരത്തെ കോട്ടയ്ക്കുണ്ട് അവിടെ.
ഞാൻ മുൻപ് എപ്പോഴും ഉണ്ടാക്കിയപ്പോൾ അത് ഇളക്കൽ ഇത്തിരി കുറഞ്ഞിട്ട്, അതായത് പഴം ചേർക്കുന്ന സമയത്താണ് തോന്നുന്നത് അതൊന്ന് ചെറുതായിട്ട് പിരിഞ്ഞു. അപ്പോൾ അതിങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നാൽ കുഴപ്പമില്ല.
ആ പിരിപിരിക്കുണ്ടോ?
പഴം ചേർത്തിട്ടും രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. എന്നിട്ട് തിളച്ച് തിളയ്ക്കുന്നുണ്ടായിരിക്കും അപ്പോഴും. പിന്നെ തീ ഓഫാക്കുക, അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ചേർത്ത് കൊടുക്കുക. ചൂടോടെ കഴിക്കാം. അല്ല തണുപ്പിച്ചിട്ടാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. Thanks for watching. Bye.